എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഈ ആ, വർഷത്തെ ബിഗ് ബോസ് ഞാൻ ഭയങ്കരമായി ഫോളോ ചെയ്തത് ഒന്നാമത്തെ കാരണം അത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി
ആരാധകരെ കണ്ട
ആ, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് പോകുന്നു എന്നുള്ള ആ, ഒരു കാരണത്തിലാണ് ഞാൻ ഈ പരിപാടി കിട്ടും. Because അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഭയങ്കര ഹൈപ്പായിരുന്നു. അവൻ പറഞ്ഞു, ഞാൻ കളിക്കില്ല, ഞാൻ എല്ലാ കച്ചറയ്ക്കും കയറും,
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അകത്ത് കയറിയിട്ട് ചപ്ലാശി മീച്ചയും വെച്ചിട്ട് ഇങ്ങനെ മൂല പോയിരിക്കലാണ് ഞാൻ കണ്ടത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ ഒന്നും ചെയ്തിട്ടില്ല.
മുതലാളി.
ആ ഒരു പരിപാടിയിൽ I was very disappointed when I saw his game.
എന്നോട് എന്തിനാടാ നീ ഇങ്ങനെ ചെയ്യുന്നത്?
നിനക്കിത് വേണം. എന്തൊക്കെയാ നീ പറഞ്ഞത്?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു.